എൻ്റെ പേര് അശ്വതി. നമ്മളിവിടെ ടാഗോർ തിയേറ്ററിൽ ഇപ്പം നമ്മൾ പതിനാല് പേരുണ്ട് ഇവിടെ ജോലി ചെയ്യാൻ വരുന്നത്. നമ്മൾ ഇത്രയും നാല് പേരാണ് ഇപ്പോൾ ഈ സ്ഥലത്ത് ജോലി ചെയ്യുന്നത്. ബാക്കിയുള്ളവർ ഓരോ സ്ഥലത്ത് ഓരോ ഭാഗങ്ങളിലായിട്ട് വിട്ടിട്ടുണ്ട്. ഇവിടെ വന്ന് നമ്മൾ ജോലി ചെയ്യുന്ന നല്ല ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്നു.
പത്ത് ദിവസത്തെ ജോലിക്ക് ഞങ്ങളെ ഇവിടെ വിളിച്ചു. ഇവിടെ അത്രയും ക്ലീൻ ചെയ്യാൻ ഞങ്ങൾ പത്ത് പേരുണ്ടായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ച് എല്ലാം തൂത്തുവാരി വൃത്തിയാക്കി. ഈ ഈ പരിസരങ്ങളെല്ലാം ഞങ്ങളെ കൊണ്ട് കഴിവിന്റെ പരമാവധി നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്ക് വന്ന് ആ സ്റ്റാളെല്ലാം തൂത്ത് വൃത്തിയാക്കി ചവറെല്ലാം വാരി പ്ലാസ്റ്റിക്കും കവറുകളും എല്ലാം വാരി പത്തര മണി വരെ ഞങ്ങൾക്ക് അത് ആ സ്റ്റാളിന്റെ മുമ്പെയാണ് ജോലി. അത് കഴിഞ്ഞിട്ട് ആഹാരം കഴിക്കുന്ന സ്ഥലത്തും എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങൾ വന്ന് ചവറും കുപ്പികളും എല്ലാം സന്തോഷമായിട്ട് എല്ലാം പറക്കി ഞങ്ങളൊരു ഒരു മണിക്കൂർ ഞങ്ങൾ വിശ്രമം എടുക്കും. അത് കഴിഞ്ഞിട്ട് പത്ത് മണിക്ക് ചായ കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചും കൂടെ ജോലികൾ ചെയ്യും. പിന്നെ ബാത്റൂം കഴുകാൻ പോണവരുണ്ട്. എല്ലാവരും സന്തോഷമായിട്ട് തന്നെ ഈ ജോലി ചെയ്യണതും ഞങ്ങൾക്കൊരു വിഷമവും ഇല്ല. നല്ല രീതിയിൽ ഞങ്ങൾക്ക് സഹായവും സഹകരണവും. ഞങ്ങൾ ചവറും കുപ്പയും ബാത്റൂമൊക്കെ ഒരു ദിവസം പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഞങ്ങൾ ഈ ഷോ കഴിയുമ്പോഴും അല്ലാതെയും കയറി ബാത്റൂമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഇനിയും ഞങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാനായിട്ട് ഒരു ഇതിന് വന്നാൽ ഞങ്ങൾ വരാൻ തയ്യാറാണ്. എന്നും വരാനായിട്ട് ഞങ്ങൾ എപ്പോ വിളിച്ചാലും ഞങ്ങൾ എവിടെ വിളിച്ചാലും വരാൻ തയ്യാറാണ്.